കേരളത്തിൽ SYROMALABAR സഭയ്ക്ക് പാത്രിയാർക്കീസും പാത്രിയാർക്കറ്റും വരുന്നു. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പ്രഥമ പാത്രിയാർക്കീസ് ആകാനാണ് സാധ്യത. കുറവിലങ്ങാട് അല്ലെങ്കിൽ കൊടുങ്ങല്ലൂർ പാത്രിയാർക്കേറ്റ് ആകാനാണ് സാധ്യത. ഇതിൽ കുറവിലങ്ങാടിനാണ് മുൻതൂക്കം. പ്രഖ്യാപനത്തിനുള്ള നടപടിക്രമങ്ങൾ VATHICAN ഇൽ തുടങ്ങിയെന്നാണ് ലഭിക്കുന്ന വിവരം. അങ്ങനെ വന്നാൽ മലങ്കര റീത്തും ചിലപ്പോൾ പാത്രിയാർക്കീസിനെ ആവശ്യപ്പെടും. ഇപ്പോൾ തന്നെ കർദിനാളും ആർച്ച് ബിഷപ്പും കാതോലിക്ക ബാവയുമുണ്ട്. ഇനി പാത്രിയാർക്കീസും കൂടിയായാൽ പൂർണ്ണമാകും. പിന്നെയുള്ളത് യാക്കോബായക്കാരാണ്. അവർക്ക് ആകെ കൂടി ഒരു മഫ്രിയാന മാത്രമാണുള്ളത്. അവർക്ക് നിലവിൽ ഒരു അന്തിയോക്യ പാത്രിയാർക്കീസ് ഉണ്ട്. അതിന്റെ കൂടെ ഒരു ജൂനിയർ പാത്രിയാർക്കീസ് വേണമെന്ന് ആവശ്യപ്പെടാം. കാതോലിക്ക ബാവയെ പോലും പ്രഖ്യാപിച്ചതല്ലാതെ വാഴിച്ചില്ല. ഇനിയൊട്ട് വാഴിക്കാനും സാധ്യതയില്ല. അന്ന് ശ്രേഷ്ഠന്റെ 40-ാം അടിയന്തിരത്തിന് വന്നപ്പോൾ നിർബന്ധം സഹിക്കവയ്യാതെ ഗതികെട്ടാണ് ആ പ്രഖ്യാപനം പാത്രിയാർക്കീസ് നടത്തിയത്. അത് നടത്തിയില്ല എങ്കിൽ ഒരു പക്ഷേ തിരിച്ചു പോകാൻ പറ്റിയില്ലെങ്കിലും. കൊച്ചി ഗ്രിഗോറിയോസ് തിരുമേനിയല്ലേ ആള്? പേടിച്ചും ഭയന്നും വിറച്ചുമാണ് ഗ്രിഗോറിയോസ് തിരുമേനിയെ കാതോലിക്കയായി പ്രഖ്യാപിച്ചത്. അത് അദ്ദേഹത്തിന്റെ മുഖത്ത് നിന്നും വായിച്ചെടുക്കാമായിരുന്നു. പിറ്റേ ദിവസം തന്നെ മുങ്ങുകയും ചെയ്തു. എന്നും എക്കാലത്തും പാത്രിയാർക്കീസുമാർക്ക് മലങ്കര സഭ ഒരു കറവ പശുവാണ്, ഒപ്പം പുച്ഛവും. അതിനൊരു തെളിവാണ് കക്ഷി വഴക്ക് രൂക്ഷമായിരുന്ന 1940കളിൽ പാത്രിയാർക്കീസ് പക്ഷം തൃക്കുന്നത്ത് സെമിനാരിയിൽ നിന്നും പ്രസിദ്ധീകരിച്ചിരിക്കുന്ന സഭാചന്ദ്രിക എന്ന മാസിക. അതിൽ വന്ന ഒരു ലേഖനത്തിൽ കാതോലിക്ക അലക്സാണ്ട്രിയ പാത്രിയാർക്കീസിനെ പോലെ ഒരു സ്വതന്ത്ര സ്ഥാനമാണ്. അപ്പോൾ മലങ്കരയിൽ ഒരു കാതോലിക്കായെ വാഴിച്ചാൽ അതെങ്ങനെ പാത്രിയാർക്കീസിന്റെ കീഴിലാകും? ആ സൂത്രം മനസ്സിലാകുന്നില്ലെന്ന തലക്കെട്ടോടെയുള്ള ലേഖനം. ഇത് ഓർത്തഡോക്സ് വിഭാഗത്തെ 1934 ഭരണഘടനയുടെ വെളിച്ചത്തിൽ പരിഹസിക്കുന്നതിന് വേണ്ടി പടച്ചുവിട്ട ലേഖനമായിരുന്നു. എന്നാൽ ഇപ്പോൾ പാത്രിയാർക്കീസിന്റെ കീഴിൽ ഒരു കാതോലിക്കേറ്റ് സ്ഥാപിക്കുന്നതിൽ അപകടം കൊച്ചി ഗ്രിഗോറിയസ് തിരുമേനി കണ്ടെത്തി കഴിഞ്ഞു. പക്ഷേ മധുര നൊമ്പരമാണെങ്കിലും കൊച്ചി ഗ്രിഗോറിയസ് തിരുമേനിക്ക് ആ 3 മാല വേണം. അതിനുള്ള വഴികൾ ആലോചിച്ചുകൊണ്ടിരിക്കുക അദ്ദേഹം. മലങ്കരയിലെ കാതോലിക്ക സ്ഥാനവും അലക്സാണ്ട്രിയ പാത്രിയാർക്ക സ്ഥാനവും തുല്യമാണ്. ഓറിയന്റൽ ഓർത്തഡോക്സ് തലവന്മാരിൽ ഒന്നാം സ്ഥാനം അലക്സാണ്ട്രിയ പാത്രിക്കും രണ്ടാം സ്ഥാനം അന്തിയോക്ക പാത്രിക്കുമാണ്. അതിൽ നിന്നും വ്യക്തമാണ് കാതോലിക്ക ഈക്വൽ ടു പാത്രിയാർക്കീസ് ഈക്വൽ ടു MARPAPPA തുല്യരാണ് എന്ന്. അർമേനിയൻ കാതോലിക്കയുടെ കീഴിൽ 2 പാത്രിയാർക്കീസുമാരുണ്ട്. എന്തേ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയിൽപ്പെട്ട അർമേനിയൻ കാതോലിക്കയെ അന്തിയോക്ക പാത്രിയാർക്കീസ് മുടക്കാത്തത്? മലങ്കരയിലെ പോലെ അമ്മയെ മറന്ന അടിമകൾ അർമേനിയയിൽ ഇല്ലെന്ന് സാരം. ഏതായാലും ഒന്ന് മനസ്സിലാക്കാം, കൊച്ചി ഗ്രിഗോറിയസ് തിരുമേനിക്ക് 3 മാല വേണം. അതിനുള്ള വഴികൾ അറിയാവുന്ന ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണം. പാത്രിയാർക്കീസ് അങ്ങനെ പെട്ടെന്നൊന്നും കൊടുക്കില്ല. വേറെ വഴി വല്ലതും ഉണ്ടോ എന്നാണ് അറിയേണ്ടത്.